നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുറിച്ചിലക്കോട് യൂണിറ്റ് പരിസ്ഥിതി ദിനം ആചരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി ശുചീകരണ പ്രവർത്തനങ്ങളും വൃക്ഷത്തൈ വിതരണവും സംഘടിപ്പിച്ചു. പരിപാടികളിൽ നിരവധി പേർ പങ്കെടുത്തു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുറിച്ചിലക്കോട് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ജൂൺ 5-ാം തീയതി പരിസ്ഥിതി ദിനാചരണം നടത്തി. പരിപാടികളുടെ ഭാഗമായി കുറിച്ചിലക്കോട് കവല സൗന്ദര്യവൽക്കരണവും ശുചീകരണവും വൃക്ഷത്തൈ വിതരണവും സംഘടിപ്പിച്ചു. കൂവപ്പടി പഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അരവിന്ദ് വൃക്ഷത്തൈ നട്ട് പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. കുറിച്ചിലക്കോട് വ്യാപാരി വ്യവസായി പ്രസിഡന്റ് ഷിജോ വെള്ളാട്ടുകുടി അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ വാർഡ് മെമ്പർമാരായ മായ കൃഷ്ണകുമാർ, ബിന്ദു കൃഷ്ണകുമാർ, സാംസൺ മാസ്റ്റർ എന്നിവരും പങ്കെടുത്തു.
നമ്മുടെ ഈ ഏകോപന സമിതിയുടെ ഭാഗമായി എല്ലാ വർഷവും ജൂൺ 5-ാം തീയതി പരിസ്ഥിതി ദിനത്തിൽ നല്ല പരിപാടികൾ സംഘടിപ്പിക്കുന്നു, നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നു, കവല ശുചീകരിക്കുന്നു. ഇതെല്ലാം തീർച്ചയായിട്ടും മാതൃകാപരമാണ്. ഇതിന്റെ പ്രവർത്തനങ്ങളെല്ലാം വളരെ ഭംഗിയായി നടക്കുന്നു എന്ന് വളരെ സന്തോഷകരമാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് വെച്ച് അഭിനന്ദിക്കുന്നു. ഒപ്പം ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ആശംസകൾ അർപ്പിക്കുന്നു. നമുക്ക് പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമായിട്ട് കണക്കാക്കി നമുക്ക് ഒരുമിച്ച് ഈ സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിക്കാം.
News desk, Perumbavoor.